പെരുന്നാളിൻ്റെ സന്തോഷയാത്ര അവസാനം സങ്കടത്തിൻ്റെയും കണ്ണുനീരിൻ്റെയും യാത്രയായി മാറുന്ന അത്യധികം ദാരുണമായ സംഭവങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വാർത്തയിലൂടെ കേൾക്കാൻ കഴിഞ്ഞത്. അപകടങ്ങൾക്ക് കാരണങ്ങൾ പലതുമുണ്ടാവാം. പടച്ചവൻ്റെ നിശ്ചയം എന്താണെന്ന് അറിയാത്തവരാണല്ലോ നമ്മളെല്ലാവരും. ചിലർ ഉറങ്ങിപ്പോകുന്നു, ചിലർക്ക് വേഗത കൂടിപ്പോകുന്നു, ചിലർ അപകടങ്ങളിൽ ചെന്നുപെടുന്നു. എന്തുതന്നെയായാലും കഴിഞ്ഞ ദിവസം വയനാട് ചെന്നലോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ച് തിരൂരങ്ങാടി സ്വദേശികളായ ഒരു അധ്യാപകനും കുടുംബവും സഞ്ചരിച്ച കാർ നിയന്ത്രണം വിട്ട് മരത്തിലിടിച്ച് നാൽപ്പത്തിനാലുകാരനായ അധ്യാപകൻ ഗുൽസാർ അവിടെ വെച്ച് തന്നെ മരിക്കുകയും മറ്റുള്ളവർക്ക് മാരകമായ പരിക്കേൽക്കുകയും ചെയ്യുകയായിരുന്നു. ഗുൽസാറിൻ്റെ ഭാര്യയും മക്കളും സഹോദരൻ്റെ മക്കളുമടക്കം ആറുപേരാണ് ആ കാറിലുണ്ടായിരുന്നത്. വളരെ സങ്കടകരമായ അപകടത്തിന് ശേഷം കൂടെ സഞ്ചരിച്ച മറ്റുള്ളവർ ജീവിതത്തിലേക്ക് തിരിച്ചു വരണേ എന്നായിരുന്നു എല്ലാവരുടെയും പ്രാർത്ഥന. എന്നാൽ നാട്ടുകാരെയും വീട്ടുകാരെയും കണ്ണീരിലാഴ്ത്തി ഗുൽസാറിൻ്റെ സഹോദരൻ്റെ മകൾ പന്ത്രണ്ട് വയസ്സുകാരിയായ ഫിൽസ ഇന്നലെ അള്ളാഹുവിലേക്ക് യാത്രയായി എന്ന വാർത്തയാണ് കേൾക്കാൻ കഴിഞ്ഞത്. പടച്ചവൻ ആ പെൺകുട്ടിക്ക് പൊറുത്തു കൊടുക്കട്ടെ. നോമ്പിന് ഉംറ കഴിഞ്ഞ് വന്നതായിരുന്നു ഗുൽസാറും കുടുംബവും. പെരുന്നാൾ കഴിഞ്ഞ് ഒന്ന് റിലാക്സ് ആവാം എന്നു കരുതിയിട്ടാവണം കുടുംബക്കാരെ എല്ലാവരെയും കൂട്ടി വയനാട്ടിലേക്ക് ട്രിപ്പ് പോകാൻ തീരുമാനിച്ചത്. എന്നാൽ ഈ യാത്ര തൻ്റെ അവസാന യാത്രയിലേക്കുള്ള ഒരുക്കമാണെന്ന് അവർ അറിഞ്ഞില്ല. ജീവിച്ചു കൊതി തീരാതെ പെട്ടെന്നുള്ള ഇത്തരം മരണങ്ങൾ കാണുമ്പോൾ ആർക്കാണ് വേദന തോന്നാതിരിക്കുക? പന്ത്രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള പൊന്നുമോൾ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് മാതാപിതാക്കൾ ശ്രദ്ധയോടെ വളർത്തിയെടുത്തു. കൊഞ്ചിച്ചും സ്നേഹിച്ചും കൊതി തീരാത്ത ആ മാതാപിതാക്കളെ കണ്ണുനീരിലാഴ്ത്തി അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകി പെട്ടെന്ന് യാത്രയാകുമ്പോൾ ജീവിതത്തിന് പിന്നെ സമാധാനം നഷ്ടപ്പെടുകയാണ്. പടച്ചവൻ ഇത്തരം അവസ്ഥകളിൽ നിന്നും നമ്മയൊക്കെ കാത്തുരക്ഷിക്കട്ടെ.